തവനൂരിൽ വിദ്യാഭ്യാസ മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുക, കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് ആകർഷിച്ച് ശാസ്ത്രബോധവും പൗരബോധവുമുള്ള തലമുറകളെ സൃഷ്ടിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടപ്പാക്കുന്നത്. നാലിന് ആരംഭിച്ച് എട്ടിന് പരിപാടി സമാപിക്കും. M L A K T ജലീലിന്റെ അധ്യക്ഷതയിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എം ഷംസീർ നാലിന് വൈകുന്നേരം ഉദ്ഘാടനം നിർവഹിക്കും. പ്രദർശന വിപണന മേളകൾ, സെമിനാറുകൾ, ശില്പശാലകൾ, കലാപരിപാടികൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി നടക്കും. ഗ്രാമപഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപ നീക്കിവെച്ച് K M G U P സ്കൂളിൽ മിനി പ്ലാനറ്റോറിയവും പരിപാടിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ട്.
ഒരു തദ്ദേശ സ്ഥാപനം എങ്ങനെയാവണം എന്നുള്ളതിന്റെ മികച്ച ഉദാഹരണമാണ് തവനൂർ ഗ്രാമപഞ്ചായത്ത്. തവനൂർ പഞ്ചായത്തിലെ പത്ത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി ഒരു എജു ബിനാലെ, ടിങ്കിൾ എജു ബിനാലെ എന്ന പേരിൽ വിദ്യാഭ്യാസ മഹോത്സവം സംഘടിപ്പിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ അഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വിദ്യാഭ്യാസ മഹോത്സവത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു പുതിയ അനുഭവമാകും. വൈജ്ഞാനിക ചർച്ചകൾ, വിവിധ സ്ഥാപനങ്ങളുടെ പ്രദർശന സ്റ്റാളുകൾ, അങ്ങനെ വിജ്ഞാനത്തിന്റെ മധുനുകരാൻ നമ്മളുടെ കുട്ടികൾക്ക് ഒരു സുവർണാവസരം ലഭ്യമാവുകയാണ്. എല്ലാവരും ഈ പരിപാടിയിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് സംഘടിപ്പിച്ച തവനൂർ ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകം അനുമോദിക്കുന്നു.
ജില്ലാ കളക്ടർ വിനോദ് വി ആർ എട്ടിന് മിനി പ്ലാനറ്റോറിയം ഉദ്ഘാടനം നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് president C P Naseera, vice president T V Sivadas എന്നിവർ ഒരുക്കങ്ങൾ വിലയിരുത്തി. N C V news, Thavanur.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.